മഞ്ചേരി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ, സഹായ ഉപകരണങ്ങൾ മുതലായവ നൽകുന്നതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജയശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി നഗരസഭ 2024-25 പദ്ധതി പ്രകാരം ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണം, അതുപോലെ തന്നെ മുച്ചക്രത്തിൻ്റെ വിതരണത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ക്യാമ്പാണ് നടത്തുന്നത്. അതായത് നഗരസഭ വാർഡ് സഭ മുഖേന കിട്ടിയ അപേക്ഷയിൽ ആ പ്രകാരമുള്ള ആളുകളെ ഇന്ന് ജയശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് ക്യാമ്പ് നടത്തുകയാണ്. ഡോക്ടർമാർ പ്രത്യേകം പരിശോധിച്ച് അതിന് വേണ്ട ഉപകരണങ്ങൾ അവർ എഴുതുകയും ആ എഴുതിയ പ്രകാരമുള്ള ഓരോ രോഗിക്കും വ്യത്യസ്തമായ സഹായ ഉപകരണമാണ് ഇവിടെ കൊടുക്കുന്നത്. മൊത്തം നഗരസഭ 32 ലക്ഷം രൂപയാണ് ഈ ഭിന്നശേഷി ആളുകൾക്കുള്ള സഹായ ഉപകരണത്തിന് വേണ്ടി പ്രത്യേകം ഫണ്ട് വെച്ചത്. ഈ മാർച്ചിന് മുമ്പായിട്ട് എല്ലാവർക്കും ഇത് കൊടുത്തു തീർക്കാനാണ് നഗരസഭയുടെ ഉദ്ദേശം.
വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. മുച്ചക്ര വാഹന വിതരണത്തിന് 10 ലക്ഷം രൂപയും സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് 22 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്.
2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെട്ട ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള, അവർക്ക് എന്തൊക്കെ ഉപകരണങ്ങളാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനുള്ള ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഏകദേശം 200-ൻ്റെ അടുത്ത് അപേക്ഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശോധന പൂർത്തിയായതിനു ശേഷം ഉപകരണങ്ങൾ നൽകാൻ കഴിയും.
സ്ഥിരം സമിതി അധ്യക്ഷരായ LC Yashiq Mecheri, റഹീം പുതുക്കൊള്ളി, NK Khairunnisa, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, ജസീന ബി അലി, ടി ശ്രീജ, NT Sulaikha, Faisal പാലായി തുടങ്ങിയവർ പ്രസംഗിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സജീവ് ക്യാമ്പിന് നേതൃത്വം നൽകി. 200-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.